പള്ളുരുത്തി സ്കൂളിലെ ഹിജാബ് വിഷയത്തിൽ ഒടുവിൽ നാണം കെട്ട് നാറിയത് കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ്. ഏറ്റവും നിർണായകമായ നിലപാട് സ്കൂൾ മാനേജ്മെന്റ് സ്വീകരിച്ചു. ഒടുവിൽ ക്രൈസ്തവ സമൂഹത്തിന്റെ തന്നെ വലിയ ആക്ഷേപവും വലിയ പ്രതിഷേധവും ഉയർന്നതിന് പിന്നാലെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് വി ശിവൻകുട്ടിയെ പിടിച്ച് കുടഞ്ഞിരിക്കുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. അങ്ങനെ ഒടുവിൽ നാണം കെട്ട് ഒത്തുതീർപ്പ് ചർച്ചയിൽ അങ്ങനെ ഒടുവിൽ നാണം കെട്ട് ഈ വിഷയത്തിൽ നിന്ന് തലയൂരിയിരിക്കുകയാണ് വിദ്യാഭ്യാസ മന്ത്രി. എങ്ങനെയെങ്കിലും ഈ വിഷയം തീർന്നാൽ മതി. അവിടെ കൃത്യമായ ഒരു ഒത്തുതീർപ്പ് ചർച്ച നടന്നു. അതുകൊണ്ട് തന്നെ താൻ ഇതിൽ കൂടുതലൊന്നും തന്നെ പറയുന്നില്ല. അൺഎയ്ഡഡ് സ്കൂളാണ്. അൺഎയ്ഡഡ് സ്കൂളിന്റെ കാര്യങ്ങളിൽ സർക്കാരിന് പല പരിമിതികളുമുണ്ട്. അതുകൊണ്ട് താൻ കൂടുതൽ വിഷയത്തെ വിവാദമാക്കാനില്ല. വിവാദം അവസാനിപ്പിച്ചുവെങ്കിൽ അത് അങ്ങനെ തന്നെ അവസാനിക്കട്ടെ എന്നാണ് ഒടുവിൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു വെച്ചത്. അവിടെ ഹിജാബ് വിവാദം ഉയർന്നു വന്നിട്ട് 2 ദിവസമായി. കഴിഞ്ഞ ദിവസം സ്ഥലം MP-യും ആ പ്രദേശത്തെ മറ്റു നേതാക്കളുമൊക്കെ ഇടപെട്ട് വിഷയം ഗൗരവമായി പരിഹരിക്കുകയും രമ്യമായി പരിഹരിക്കുകയും ചെയ്തു. രമ്യമായി പരിഹരിക്കുകയും ചെയ്തു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെ ഹിജാബ് ധരിക്കാതെ തന്നെ സ്കൂളിൽ പോകാമെന്ന് പെൺകുട്ടിയുടെ രക്ഷകർത്താക്കൾ സമ്മതിച്ചു. ഹിജാബ് ധരിക്കാതെ എത്തിയാൽ കുട്ടിക്ക് ക്ലാസ് കയറുന്നതിനോ പഠിക്കുന്നതിനോ ഒരു തടസ്സവുമില്ല എന്ന് സ്കൂൾ മാനേജ്മെന്റും നിലപാട് സ്വീകരിച്ചു. ആർക്കും ഒരു ദോഷവുമില്ലാത്ത ഒരു ഒത്തുതീർപ്പായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടായത്. എന്നാൽ അതിനു പിന്നാലെ കേരളത്തിലെ മതസാമുദായിക സമാധാന അന്തരീക്ഷം പോലും തകർക്കുന്ന തരത്തിലുള്ള ചില പ്രസ്താവനകളും പ്രതികരണങ്ങളുമാണ് നമ്മുടെ കേരളത്തിന്റെ ആരാധ്യനായ വിദ്യാഭ്യാസ മന്ത്രിയിൽ നിന്നുണ്ടായത്. എന്തായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്? കുട്ടിയുടെ അവകാശം സംരക്ഷിക്കണം, കുട്ടിയുടെ മതവിശ്വാസം സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം സ്കൂളിനുണ്ട്, കുട്ടിയുടെ അവകാശത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്, ഏത് വസ്ത്രം ധരിച്ചെത്തണമെന്നുള്ളത് കുട്ടിയുടെ അവകാശമാണ്, കുട്ടിയുടെ വിവേചനാധികാരമാണ്, അതിന് തടയിടാൻ സ്കൂൾ മാനേജ്മെന്റിന് കഴിയില്ല. ഇതായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാട്. ഇത് തീർത്തും ബാലിശമായ നിലപാടായിരുന്നു. സ്കൂളുകളിലെ ഡ്രസ് കോഡ് സംബന്ധിച്ച് കേരള ഹൈക്കോടതിയുടെ നിരവധി ഉത്തരവുകളുണ്ട്. ഏറ്റവും സുപ്രധാനമായ ഉത്തരവ്, സ്കൂളുകൾക്ക് തീരുമാനിക്കാം, സ്കൂളുകൾക്ക് സ്കൂൾ മാനേജ്മെന്റ് തീരുമാനിക്കാം ഏത് തരത്തിലുള്ള യൂണിഫോമാണ് ആ സ്കൂളിൽ വരുന്ന കുട്ടികൾ ധരിക്കേണ്ടത് എന്ന് സ്കൂൾ മാനേജ്മെന്റിന് തീരുമാനിക്കാമെന്നാണ് സുപ്രീം കോടതി ഉത്തരവ്. അതിനനുസരിച്ച് ക്രൈസ്തവ സ്കൂൾ മാനേജ്മെന്റുകൾ അവർക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിലുള്ള യൂണിഫോമാണ് സാധാരണ കുട്ടികൾക്ക് നിർബന്ധിച്ച് നൽകാറ്. ക്രൈസ്തവ മാനേജ്മെന്റുകൾ മാത്രമല്ല, മുസ്ലിം മാനേജ്മെന്റുകൾ, ഹിന്ദു മാനേജ്മെന്റുകൾ, അങ്ങനെ നിരവധി മതവിഭാഗങ്ങളുടെ മാനേജ്മെന്റുകളുടെ കീഴിൽ സ്കൂളുകളുണ്ട്. അവർക്കെല്ലാം തന്നെ പ്രത്യേകമായ ഡ്രസ് കോഡുകളുണ്ട്, പ്രത്യേകമായിട്ടുള്ള യൂണിഫോമുകളുണ്ട്. ഇത് കേരളത്തിൽ കൃത്യമായി നടന്നു വരുന്നൊരു കാര്യമാണ്. അതിനിടയിലാണ് അനാവശ്യമായിട്ടുള്ള ഒരു വിവാദം കുത്തിപ്പൊക്കിയത്. ആ വിവാദം കുത്തിപ്പൊക്കിയതിന് പിന്നിൽ SDPIയുടെ താല്പര്യങ്ങളാണെന്നുള്ളത് വ്യക്തമാണ്. SDPIയുടെ താല്പര്യങ്ങൾ തന്നെയാണ്. ഈ വിഷയം ഉണ്ടായത് ഇന്നും ഇന്നലെയുമല്ല, നിരവധി ആഴ്ചകളും മാസങ്ങളുമായി ഈ വിഷയമുണ്ട്. ഈ കുട്ടി പലപ്പോഴും ഈ ഹിജാബ് ധരിച്ച് ആ സെന്റ് റീത്ത സ്കൂളിൽ എത്താറുണ്ട്. അപ്പോഴൊക്കെ താക്കീത് ചെയ്തിരുന്നു. ദിവസങ്ങൾക്ക് മുൻപ് ഒരു സ്കൂളിന്റെ പരിപാടിയുള്ള ദിവസം, സ്കൂളിൽ എന്തോ കലാപരിപാടിയുള്ള ദിവസവും ഈ കുട്ടി അങ്ങനെ എത്തി. അന്നും സ്കൂൾ അധികൃതർ കുട്ടിയുടെ രക്ഷിതാക്കളെ വിളിച്ചു വരുത്തി താക്കീത് ചെയ്തു വിട്ടയച്ചതാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം SDPIയുടെ പ്രാദേശിക നേതാവും നിരവധി ആളുകളും ചേർന്ന് സ്കൂളിലെത്തുകയും സ്കൂളിലെ ജീവനക്കാരെയും അധ്യാപകരെയും ഭീഷണിപ്പെടുത്തുകയും മുദ്രാവാക്യം വിളിക്കുകയും ഒക്കെ ചെയ്ത സാഹചര്യത്തിലാണ് കുട്ടികൾ ഭയചകിതരായി നിന്ന സാഹചര്യത്തിലാണ് സ്കൂൾ മാനേജ്മെന്റ് 2 ദിവസം ഈ വിഷയത്തിൽ ഒരു തീരുമാനമാകുന്നത് വരെ 2 ദിവസം സ്കൂൾ അടച്ചിടാൻ തീരുമാനിച്ചത്. അതിന് പിന്നാലെ ഈ വിഷയത്തിൽ ഇടപെട്ട ഹൈബി ഈഡൻ MLA-യും മറ്റു നേതാക്കളും വിഷയത്തെ രമ്യമായി പരിഹരിച്ചു. അവിടെയും ഈ പ്രശ്നമുണ്ടാക്കിയ SDPIയുടെ പേര് പറയാൻ ഈ ഹൈബി ഈഡൻ പോലും തയ്യാറായില്ല, ഈ ഒരു കോൺഗ്രസ് നേതാവും തയ്യാറായില്ല. അവിടെ BJPയുടെയും RSSന്റെയും പ്രവർത്തകർ ഇതിനിടയിൽ നുഴഞ്ഞു കയറി പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് ഈ പ്രശ്നം എങ്ങനെയെങ്കിലും രമ്യമായി പരിഹരിക്കണം, അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഇടപെട്ടതെന്നായിരുന്നു ഹൈബി ഈഡന്റെ വാദം. എവിടെയാണ് BJP RSSും ഇതിൽ ഇടപെട്ടത്? ഇതിൽ BJP RSSും ഇല്ലല്ലോ, സ്കൂൾ മാനേജ്മെന്റും സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയുടെ പിതാവും. ഇതിൽ ആകപ്പാടെ ഇടപെട്ട രാഷ്ട്രീയ മുന്നണി എന്നുള്ളത് SDPI ആണ്. അതിന് പിന്നാലെയാണ് ഈ SDPIക്ക് പിന്തുണയുമായി, അല്ലെങ്കിൽ SDPI പറഞ്ഞ നിലപാടിന് പിന്തുണയുമായി കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി, ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരുള്ള മന്ത്രിയാണെന്ന് ഓർക്കണം, സ്വയം ഇരിക്കുന്ന പദവിയുടെ അന്തസ്സിന് പോലും നിരക്കാത്ത നിലപാടുമായി രംഗത്ത് വന്നത്. ഒരു മതത്തിനെയും പ്രീണിപ്പിക്കില്ല എന്നും എല്ലാ മതങ്ങളും ഒരുപോലെയാണെന്നും ഭരണഘടനയെ തൊട്ട് സത്യം ചെയ്ത മന്ത്രിയാണ്. ആ ഭരണഘടനാ ലംഘനം പോലും നടത്തുന്ന രീതിയിലുള്ള ഒരു പ്രതികരണവുമായി രംഗത്ത് വന്നത്. ഇതോടുകൂടി സത്യത്തിൽ കേരളത്തിലെ പൊതുസമൂഹമാണ് ഞെട്ടിപ്പോയത്. ഇതെന്താണ് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്? ഒരു പ്രത്യേക സമുദായത്തിന്റെ താല്പര്യങ്ങളും മാത്രം സംരക്ഷിക്കാൻ വേണ്ടിയാണോ കേരളത്തിൽ ഒരു മന്ത്രിയെ തെരഞ്ഞെടുത്തത്? കേരളത്തിലെ ജനങ്ങൾ ഒരാളെ ജനപ്രതിനിധിയാക്കിയത്? ഒരു കൂസലുമില്ലാതെ, ഒരു നാണവും മാനവുമില്ലാതെ ഇങ്ങനെ SDPI മാത്രം പിന്തുണച്ചുകൊണ്ട് മന്ത്രി ശിവൻകുട്ടി കഴിഞ്ഞ ദിവസം വലിയ പ്രസ്താവനയാണ് ഇറക്കിയത്. എന്നാൽ പിന്നാലെ അബദ്ധം മനസ്സിലായി ഇന്നിറങ്ങിയ ദീപിക പത്രം കത്തോലിക്ക സഭയുടേതാണ്. കത്തോലിക്ക സഭ ദീപിക പത്രത്തിലൂടെ തന്നെ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കി. ക്രൈസ്തവ മാനേജ്മെന്റിന് കീഴിലുള്ള സ്കൂളുകളിൽ ഏത് യൂണിഫോം വേണമെന്ന് ക്രൈസ്തവ മാനേജ്മെന്റ് തീരുമാനിക്കും. അത് കോടതി വിധിയാണ്. അതിൽ തൊട്ട് കളിക്കാൻ സർക്കാർ ഇറങ്ങേണ്ട.
വിദ്യാഭ്യാസ മന്ത്രിയോട് സ്കൂൾ മാനേജ്മെന്റും അതിശക്തമായ നിലപാട് സ്വീകരിച്ചു. ഞങ്ങളെ വിരട്ടാൻ നോക്കേണ്ടതില്ല, മന്ത്രി മന്ത്രിയുടെ കാര്യം നോക്കിയാൽ മതി, സ്കൂൾ മാനേജ്മെന്റിന് സ്കൂൾ മാനേജ്മെന്റിന്റെ കാര്യം നോക്കാൻ അറിയാം, PTA തീരുമാനിക്കും, സ്കൂൾ മാനേജ്മെന്റ് തീരുമാനിക്കും. ഇതോടുകൂടി ഇതിന് പിന്നിലെ അപകടം മനസ്സിലായി. ഒന്നാമത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ്, രണ്ടാമത് ഒരു മതവിഭാഗത്തിന് വേണ്ടി മാത്രം ഒരു വിദ്യാഭ്യാസ മന്ത്രി സംസാരിക്കുന്നത് വലിയ തോതിലുള്ള രാഷ്ട്രീയ ധ്രുവീകരണത്തിന് കാരണമാകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന് മനസ്സിലായി. ഉപദേശകർ മുഖ്യമന്ത്രി ഉപദേശിച്ചു. തൊട്ടു പിന്നാലെ വിദ്യാഭ്യാസ മന്ത്രിക്ക് കൃത്യമായ താക്കീത് കിട്ടി. വാർത്താ സമ്മേളനം വിളിച്ച് വിഷയത്തിൽ നിന്ന് തലയൂരാൻ വിദ്യാഭ്യാസ മന്ത്രിക്ക് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം ലഭിച്ചു. അതിന് പിന്നാലെയാണ് വാർത്താ സമ്മേളനം വിളിച്ച് ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ വലിയ പരിക്കൊന്നും പറ്റാതെ ഇതിൽ നിന്ന് തലയൂരാൻ വിദ്യാഭ്യാസ മന്ത്രി തീരുമാനിച്ചത്. അതിനകം തന്നെ നാണം കെടേണ്ടത് നാണം കെട്ട് കഴിഞ്ഞിരുന്നു വി ശിവൻകുട്ടി. കാരണം ആവശ്യമില്ലാത്തടത്ത് കൊണ്ട് തലവെച്ചാണ് ഈ ഒരു വയ്യാവേലിയും ഏടാകൂടവുമെല്ലാം പിടിച്ചു വെച്ചത്. കാരണം ഒരു പ്രശ്നം പൂർണ്ണമായും അവസാനിച്ചതാണ്. പൂർണ്ണമായും അടഞ്ഞ ഒരു അധ്യായത്തിനെ വീണ്ടും കുത്തി തുറന്ന് വീണ്ടും അതിൽ വിവാദമുണ്ടാക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് വി ശിവൻകുട്ടി കാണിച്ച ലോകമണ്ടത്തനം, ആനമണ്ടത്തനം. എന്തായാലും പിണറായി സർക്കാരിന്റെ ഒരു നിലപാട് ഒരിക്കൽ കൂടി പുറത്തു വന്നിരിക്കുന്നു. പിണറായി സർക്കാരിന്റെയും പിണറായി സർക്കാരിലെ മന്ത്രിമാരുടെയും നിലപാട് ആർക്ക് അനുകൂലമാണ്? വോട്ട് ബാങ്കിന് അനുകൂലമാണ് അവരുടെ നിലപാട്, അല്ലാതെ ഏതെങ്കിലും ന്യായത്തിന്റെയോ അല്ലെങ്കിൽ നീതിയുടെ പക്ഷത്തല്ല. ഇവിടെയും ഹൈക്കോടതിയിൽ ഇടപെടലുണ്ടാകുമെന്നും കത്തോലിക്ക സഭ തിരിഞ്ഞു കൊത്തുമെന്നുമുള്ള ഭയത്താലാണ് ഈ വിഷയത്തിലും ഇപ്പോൾ ഒന്ന് അടങ്ങിയിരിക്കുന്നത് സർക്കാർ. നേരത്തെ ഇതേ ജില്ലയിൽ തന്നെയായിരുന്നു നിസ്കാരമുറിയുടെ ആവശ്യവുമായി ബന്ധപ്പെട്ട് ക്രൈസ്തവ സ്കൂളിൽ പ്രശ്നങ്ങളുണ്ടായത്. അപ്പോൾ മുസ്ലിം മാനേജ്മെന്റിന്റെ കീഴിൽ നിരവധി സ്കൂളുകളുണ്ട്. ആ മുസ്ലിം മാനേജ്മെന്റിന്റെ കീഴിലുള്ള സ്കൂളുകളിലെ യൂണിഫോമിന്റെ കാര്യം നാട്ടുകാർ തീരുമാനിക്കുമെന്നും അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ തീരുമാനിക്കുമെന്നും പറഞ്ഞാൽ ഏതെങ്കിലും മുസ്ലിം മാനേജ്മെന്റ് സമ്മതിക്കുമോ? ആ ചോദ്യത്തിന് മാത്രം ഉത്തരമില്ല. ഇവിടെ നമുക്കറിയാം, ക്രൈസ്തവ സ്കൂളുകൾ, ക്രൈസ്തവ വിഭാഗം 17% മാത്രം വരുന്ന കേരളത്തിലെ ക്രൈസ്തവ വിഭാഗം ഇപ്പോൾ നാഥനില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഒരു കാലത്ത് കേരളത്തിലെ ഭരണത്തിൽ വലിയ ഉന്നതമായ സ്വാധീനമുണ്ടായിരുന്ന ക്രൈസ്തവ സമുദായമാണ് ഇപ്പോൾ ആരോരുമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്ന അവസ്ഥ. എന്തായാലും കേരളത്തിലെ ക്രിസ്ത്യാനികൾ മാറി ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഒരു ഇടത് വലത് മുന്നണികളിൽ നിന്ന് നീതി കിട്ടില്ല എന്നുള്ള തിരിച്ചറിവ് അവരിലേക്ക് ഉണ്ടായാൽ മാത്രമേ വരുംകാലം അവർക്ക് വലിയ ദോഷമില്ലാത്തതായി മാറുകയുള്ളൂ.